എടാ, എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ ഉറങ്ങാൻ പോവാ.
എന്താ ഇത്ര നേരത്തെ? 11 മണിയായതല്ലേ ഉള്ളൂ.
ആ, ഞാനിന്ന് രാവിലെ നേരത്തെ എണീറ്റായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇപ്പോഴേ ഉറക്കം വരുവാ.
ആ, എന്നാ പൊക്കോ.
നീ എന്ത് ചെയ്യാൻ പോവാ?
ഞാനേതെങ്കിലും സിനിമയുണ്ടോ നോക്കട്ടെ, ഇല്ലെങ്കിൽ റീൽസൊക്കെ കണ്ടിരിക്കും.
അതെന്താ നിനക്ക് ഉറങ്ങിക്കൂടെ?
എന്തിന്, നിനക്കല്ലേ ഉറക്കം വരുന്നത്? നീ പോയി ഉറങ്ങിക്കോ, ഞാനിപ്പോഴേ ഉറങ്ങുന്നില്ല.
ഉം.
ആ, എന്നാ പൊക്കോ.
ഓ, ആരോടോ പോയി ചാറ്റ് ചെയ്യാൻ ഭയങ്കര ധൃതിയാണെന്ന് തോന്നുന്നല്ലോ.
ആരോട് ചാറ്റ് ചെയ്യാൻ?
ആ, ആരെങ്കിലും കാണുമല്ലോ.
ഞാൻ ആരോടും ചാറ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല.
ഉം, ഉവ്വ, ആർക്കറിയാം.
ആ, നീ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി.
ഓ, ആയിക്കോട്ടെ.
എന്താ നീ ഉറങ്ങാൻ പോകുന്നില്ലേ?
ആ, ഞാൻ പോവാണേ, ഞാൻ ആർക്കും ശല്യമാവുന്നില്ല.
നീ ശല്യമാണെന്ന് ഞാൻ പറഞ്ഞോ? നീയല്ലേ ഉറക്കം വരുന്നെന്നും പറഞ്ഞു പോകുന്നേ.
ആ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ പോവാ.
ആ, എന്നാ പൊക്കോ.
ഉം.
Good night.
Good night.
Bye.
Bye.
ആ, പൊക്കോ.
ഉം.
ഉം.
ആ, ശരി.
ആ, ഓക്കെ.
എന്നിട്ട് എപ്പോഴാ ഉറക്കം?
ഞാൻ പറഞ്ഞില്ലേ ഞാൻ സിനിമ കാണാൻ പോവാന്ന്. ഉറക്കം വന്നാൽ അപ്പം ഉറങ്ങും.
ഇങ്ങനെ സിനിമയും കണ്ടിരിക്കാതെ പോയി ഉറങ്ങാൻ നോക്ക്.
ഓ, ആയിക്കോട്ടെ.
ഇങ്ങനെ ഉറങ്ങാതിരുന്ന ഹെൽത്തിന് നല്ലതല്ല.
ആ, ശരി, പോയി ഉറങ്ങ്.
ആ, ഞാൻ ഉറങ്ങാൻ പോവാ, നീയും പോയി ഉറങ്ങ്.
എൻ്റെ പൊന്നോ, ഞാൻ ഓൺലൈനിൽ ഇരിക്കുന്നില്ല, പോരെ. നീ ഉറങ്ങാൻ പോകുമ്പോൾ ഞാനും ഉറങ്ങാൻ പോകണം, അതല്ലേ നിനക്ക് വേണ്ടത്? ആ, ഞാനും ഉറങ്ങാൻ പോവാ, അപ്പോൾ നിനക്ക് സമാധാനമായില്ലേ?
എനിക്കെന്ത് പ്രശ്നം? നീ ഉറങ്ങുമോ ഉറങ്ങാതിരിക്കോ, എനിക്കെന്താ?
ആ, എന്നാ പൊക്കോ. Good night, bye, tata.
ആ ശരി, ഗുഡ് നൈറ്റ്, ടാറ്റ.
ആ, ബൈ.
എന്ത് ചെയ്യാൻ പോവാ, ഉറങ്ങുന്നില്ലേ?
ഓ, ഇവളെ കൊണ്ട്.